മാതൃ സുഗന്ധം കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. പിടയുന്നതെന്നുടെ പ്രാണനാണെങ്കിലും പിറവി തൻ നൊമ്പരമല്ലോ കേൾപ്പൂ. പരിഭവമില്ലെനിക്കെന്നുടെ കർമ്മത്തിൻ പ്രകടമാം സ്നേഹത്തുടിപ്പിതല്ലോ. പിടയുന്നതെന്നുടെ പ്രാണനാണെങ്കിലും പിറവി തൻ നൊമ്പരമല്ലോ കേൾപ്പൂ. പരിഭവമില്ലെനിക്കെന്നുടെ കർമ്മത്തിൻ പ്രകടമാം സ്നേഹത്തുടിപ്പിതല്ലോ. കുഞ്ഞൊന്നുറക്കെ കരഞ്ഞുവെന്നാകിലോ നൊമ്പരമെല്ലാം പറന്നു പോകും. കൺമണിക്കുഞ്ഞൊന്നരികിലെത്തുമ്പോഴെൻ കണ്ണിൽ സ്നേഹാശ്രു പൊടിഞ്ഞു നിൽക്കും. കുഞ്ഞൊന്നുറക്കെ കരഞ്ഞുവെന്നാകില നൊമ്പരമെല്ലാം പറന്നു പോകും. കൺമണിക്കുഞ്ഞൊന്നരികിലെത്തുമ്പോഴെൻ കണ്ണിൽ സ്നേഹാശ്രു പൊടിഞ്ഞിരിക്കും. അമ്മയെന്നുള്ളൊരാ ഭാവത്തിലെന്നുടെ അമ്മിഞ്ഞ നൽകാൻ തിടുക്കമേറി. പിഞ്ചിളം കുഞ്ഞിനെ മാറോടണച്ചു ഞാൻ മാതൃഭാവത്തിൻ സുഗന്ധമേകാൻ. അമ്മയെന്നുള്ളൊരാ ഭാവത്തിലെന്നുടെ അമ്മിഞ്ഞ നൽകാൻ തിടുക്കമേറി. പിഞ്ചിളം കുഞ്ഞിനെ മാറോടണച്ചു ഞാൻ മാതൃഭാവത്തിൻ സുഗന്ധമേകാൻ. തൊട്ടിലിൻ താളത്തിൽ സ്വപ്നങ്ങൾ നെയ്താൻ പൊന്നിളം കുഞ്ഞിൻ്റെ പുഞ്ചിരിയിൽ. കാലത്തിൻ കാറ്റിലാ കുഞ്ഞു വളരുമ്പോൾ കാവലായെന്നുമുണ്ടമ്മയെന്നും. തൊട്ടിലിൻ താളത്തിൽ സ്വപ്നങ്ങൾ നെയ്തു ഞാൻ പൊന്നിളം കുഞ്ഞിൻ്റെ പുഞ്ചിരിയിൽ. കാലത്തിൻ കാറ്റിലാ കുഞ്ഞു വളരുമ്പോൾ കാവലായെന്നുമുണ്ടമ്മയെന്നും. കാലത്തിൻ കാറ്റിലാ കുഞ്ഞു വളരുമ്പോൾ കാവലായെന്നുമുണ്ട് അമ്മയെന്നും. രുദ്രൻ വാര്യത്തിൻ്റെ രചനയും മോഹനചന്ദ്രൻ്റെ ആലാപനവും.